കേട്ടല്ലോ, എന്താണ് കേട്ടത്? അതെ, ഇന്നലെ അറസ്റ്റ് ചെയ്ത പാകിസ്ഥാനി ചാര ആരാന്ന് എന്നുള്ളത് ഒരുപാട് ആൾക്കാർ എനിക്ക് ടാഗ് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തിനാണ് ടാഗ് ചെയ്യുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയാലും ഇവരെ പോലെയുള്ള ആൾക്കാരെ ഒരാൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ഇമ്മാതിരി വാണങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. എന്ത് തന്നെയായാലും പിന്നെ ഇങ്ങനെയുള്ള വാണങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിൽ ആരെ കാണാനാണ് വരുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്പർ 1 ആയിട്ട് ഇവരെ പോലെയുള്ള ആൾക്കാർ കേരളത്തിൽ വന്നിട്ട് എന്താണ് പിന്നെ പാകിസ്ഥാന് കൈമാറുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി അന്വേഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇവള് BJPയുടെ കൊടിയൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ട്, അവളൊരു യൂട്യൂബറാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അല്ലേ? ആ യൂട്യൂബർ എന്തിന് കേരളത്തിലേക്ക് വന്നു, ആരെ കാണാൻ വന്നു, എന്തിന് വന്നു എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അതിൻ്റെ കടമ ആർക്കാണ്? പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാണ്, അല്ലാതെ നിങ്ങൾക്കാണോ? അല്ല. അപ്പം അവരെന്തിന് വന്നു എന്നുള്ള കാര്യങ്ങൾ ഇനിയിപ്പം 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ ബേജാറാണ്ടെന്ന് അവരവിടെ നിന്ന് കണ്ടുപിടിച്ചോളും എന്തിനാ വേണ്ടി വന്നത്. കോഴിക്കോട് വന്നിട്ടുണ്ട്, കോഴിക്കോട് ആരെ കാണാനാ എന്നുള്ളത് നിങ്ങൾ ഇപ്പം നോക്കിക്കോ, എവിടെയാണ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എത്തുക എന്നുള്ളത്. എന്തായാലും കൊണ്ടോട്ടിക്കുകയും കണ്ടോട്ടിക്കുകയും എല്ലാം പേടിച്ചോ.